അടുത്ത പരിപാടി ഇപ്പം ഇത് പച്ചരിയല്ലേ, നമുക്കതൊന്ന് പുഴുങ്ങിയിട്ട് ഒരു പുഴുങ്ങൽ പോലെ ആക്കിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ ആവിയേറ്റിയ അരിയെല്ലാം ഒരു തുണിയിൽ ഇങ്ങനെ നിരത്തിയിട്ടതാണ് കേട്ടോ. അതിൻ്റെ ഒരു ചൂട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതും കൂടി ചേർത്തിട്ട് ഇനി സാധാരണ പോലെ തന്നെ.
ഹലോ.
അപ്പം നമുക്ക് ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കൂടുതൽ പച്ചരിയാട്ടാ കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ആ പച്ചരി വെച്ചിട്ട് നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടാ. അരി നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അപ്പം ഒരു മൂന്ന് മണിക്കൂർ അരി കുതിരട്ടെ കേട്ടാ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മളിത് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. മൂന്ന് മണിക്കൂറിൽ കുറഞ്ഞാലും സാരമില്ല, പക്ഷെ നമ്മൾ എത്രയും കൂടുതൽ വെക്കുന്നോ അത്രയും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മൂന്നോ നാലോ മണിക്കൂർ വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത് കേട്ടാ. അപ്പം നമുക്കിതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് അരി നന്നായിട്ട് വാർത്തെടുക്കാം. അപ്പം അരി നന്നായിട്ട് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്കിനി അടുത്ത പരിപാടി, ഇപ്പം ഇത് പച്ചരിയല്ലേ, നമുക്കതൊന്ന് പുഴുങ്ങിയിട്ട് ഒരു പുഴുങ്ങൽ പോലെ ആക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കോട്ടൻ്റെ തുണിയാട്ടാ വേണ്ടത്. ഏതായാലും കുഴപ്പമില്ല, കോട്ടൻ്റെ ആണെങ്കിൽ നല്ലത്. അപ്പം നമുക്ക് ആദ്യം അത് നനച്ചെടുക്കാം. നനച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ആവിക്ക് വെക്കുമ്പോൾ അരി ഒട്ടിപ്പിടിക്കൂല, അതിനാട്ടെ ഈ നനച്ചെടുക്കുന്നത്. നന്നായിട്ട് തുണി നനച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് നമുക്ക് നമ്മൾ അരിച്ചു വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ആവിക്ക് വെക്കുമ്പോൾ നമ്മൾ അടുപ്പത്തെ എത്ര ഏത് എത്ര വലിയ പാത്രമാണോ വെക്കുന്നത്, അപ്പം അതിനനുസരിച്ചിട്ട് അരി കെട്ടിയെടുക്കാം കേട്ടാ. അപ്പം ഇത്ര മതി കേട്ടാ. ഇനി ഇത് അടുത്ത പ്രാവശ്യം വെച്ച് കൊടുക്കാം. അപ്പം ഇനി ഈ തുണീൻ്റെ സൈഡ് ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കിഴി പോലെ കെട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം വെച്ചാൽ നമുക്ക് ഇങ്ങനെയും തിരിച്ചും മറിച്ചും വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. അപ്പം ഇനി നമുക്ക് ആവിക്ക് വെക്കാം. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഒരു നന്നായിട്ട് ആവി മുകളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് ആവി വരും കേട്ടോ. അതുപോലെ ഈ സൈഡും വെക്കുക. അതുപോലെ തന്നെ മുകളിൽ ആയിക്കഴിഞ്ഞാൽ നേരെ തിരിച്ചും ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം അതുവരെ ഇടിയിരിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആവിയേറ്റിയ അരിയെല്ലാം ഒരു തുണിയിൽ ഇങ്ങനെ നിരത്തിയിട്ടതാണ് കേട്ടോ, അതിൻ്റെ ഒരു ചൂട് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം പച്ചരി ഇതാ ഏകദേശം ഒരു പുഴുങ്ങലരി പോലെയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് വെയിലത്തിട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കാം. നല്ലതുപോലെ ഉണങ്ങണം കേട്ടോ, എന്നാൽ നല്ല പുട്ടുപൊടിയായിരിക്കും. സാധാരണ നമ്മൾ പച്ചരിയായാലും പുഴുങ്ങലായാലും പുട്ടുപൊടിക്ക് പൊടിക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ കാണാം വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്തിയിട്ട് വെള്ളത്തോടെ കൊണ്ടുവന്നിട്ട് പൊടിക്കാൻ കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ആ തരി തരി കിട്ടൂല കേട്ടോ. എപ്പോഴും നല്ലോണം ഉണക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പുട്ടുപൊടി എപ്പോഴും നല്ല തരി തരിയായിട്ടുള്ള പുട്ടുപൊടി കിട്ടും. അപ്പോൾ നമുക്ക് നല്ലോണം ഉണക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പുട്ടുപൊടി ആക്കൽ. നമ്മൾ പാക്കറ്റ് വാങ്ങൽ വളരെ കുറവാണ്. അങ്ങനെ ഇല്ലാണ്ടായി പോയാൽ മാത്രമേ അവൾ വാങ്ങലുള്ളൂ.
അപ്പം മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾക്ക് ഒരു ഞായറാഴ്ച ദിവസം ഇങ്ങനെയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മാസത്തേക്കുള്ള പുട്ടുപൊടി നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആവിക്ക് വെക്കുന്ന സമയത്തില്ലേ നമ്മൾ കോട്ടൻ്റെ തുണി എടുക്കുമ്പോൾ കളറുള്ള തുണി ഒരിക്കലും എടുക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അരിയിലെല്ലാം കളർ പിടിക്കുക. അതുകൊണ്ടാണ് വെള്ള തുണി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മളെ ഉണങ്ങാനിട്ട അരിയെല്ലാം നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് സാധാരണ നമ്മളെ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ജീരകം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമുക്കിത് മിക്സിയിൽ നിന്ന് പൊടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മില്ലിൽ നിന്ന് പൊടിച്ച് വറുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളെ പുട്ടുപൊടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെയായിട്ട് ഉണ്ടാക്കല്. അതുകൊണ്ട് പുട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.